ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മനസ്സ് എപ്പോഴും ഓരോ വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുക എന്നത് അതിൻ്റെ സ്വഭാവമാണ്. എന്നാൽ അങ്ങനെ പല വിഷയങ്ങളിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഈശ്വരനിലേക്ക് തിരിച്ചുവിട്ടാൽ പരമമായ സുരക്ഷാ സ്ഥാനത്ത് അതെത്തിച്ചേരുന്നതാണ്. മാത്രമല്ല, മനസ്സിൻ്റെ ഓട്ടം നിലയ്ക്കുകയും മനസ്സ് നിശ്ചലമാവുകയും ചെയ്യും. അതിനാൽ ഒരു കവി പറയുകയാണ്, വിഷയങ്ങളിലേക്കോട്ടം തന്നെയാം ബന്ധകാരണം. വിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരുന്നാൽ ആ വിഷയങ്ങൾ നമ്മെ ബന്ധിപ്പിക്കും. നമ്മുടെ എല്ലാ അസ്വാതന്ത്ര്യത്തിനും കാരണം വിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ ഓട്ടമാണ്. വിഷയങ്ങളിലേക്കോട്ടം തന്നെയാം ബന്ധകാരണം, അതീശ്വരൻ്റെ നേർക്കാണെന്നാകിലോ മോക്ഷകാരണം. ആ ഓട്ടം, മനസ്സിനെ ഓട്ടം സ്വഭാവമാണെങ്കിൽ അത് വിഷയങ്ങളിലേക്ക് ഓടുന്ന മനസ്സിനെ ഈശ്വരനിലേക്ക് തിരിച്ചു. എന്നാൽ അത് തന്നെയാണ് സ്വാതന്ത്ര്യത്തിനും മോക്ഷത്തിനും പൂർണ്ണതയ്ക്കും പരമമായ നിർവൃതിക്കും കാരണമായിരിക്കുന്നത്. നമ്മുടെ മനസ്സാണ് നമ്മുടെ ബന്ധനത്തിനും നമ്മുടെ മോചനത്തിനും കാരണം. ഒരു വ്യക്തിയുടെ സ്വഭാവം എന്തായിരിക്കുമെന്ന് അയാളുടെ സുഹൃത്ത് ആരാണ് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സുഹൃത്തിൻ്റെ സ്വഭാവം സുഹൃത്തിലും അല്പമെങ്കിലും പകരാതിരിക്കില്ല. നിങ്ങളുടെ സുഹൃത്ത് ആരാണെന്ന് കണ്ടെത്തിയാൽ നിങ്ങളുടെ സ്വഭാവം അറിയാം. അതുപോലെ മനസ്സ് ഏതിലേക്ക് ഓടുന്നുവോ അതിൻ്റെ സ്വഭാവം മനസ്സിനും ഉണ്ടാവും. എന്നാൽ മനസ്സ് ഈശ്വരനിലേക്കാണ് ഓടുന്നതെങ്കിൽ ഈശ്വരൻ്റെ സ്വഭാവം മനസ്സിലേക്കും പകരുന്നതാണ്. നിരന്തരമായ സംസർഗം ഉണ്ടാകുമ്പോൾ ആ ഏത് വസ്തുവുമായി സംസർഗം ചെയ്യുന്നുവോ ആ വസ്തുവിൻ്റെ സ്വഭാവം നമ്മളിലേക്കും പകരുന്നതാണ്. അതാണ് മദ്യപാനികളുടെ കുറച്ചു കാ മദ്യപാനികളുടെ കൂടെ കുറച്ചു കാലം സഹവസിച്ചാൽ മെല്ലെ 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 നമ്മളും ആ സ്വഭാവത്തിന് അടിമപ്പെടും. എന്നാൽ നമ്മുടെ ആദർശം നമുക്ക് നല്ല ദൃഢമാണെങ്കിൽ മദ്യപാനിയായ ഒരു സുഹൃത്തിനെ ഈ വിഷയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും കഴിയും. അതിന് നമുക്ക് നല്ല ദൃഢത വേണം.
നമ്മുടെ ആദർശത്തിൽ ഉറച്ച നിഷ്ഠ നമുക്കുണ്ടായാൽ നാം ഒരിക്കലും മറ്റുള്ളതിൽ മറ്റുള്ളതിൽ ബന്ധിതനാവുകയില്ല. നാം സ്വയം രക്ഷപ്പെടുക മാത്രമല്ല, മറ്റുള്ളവരെ രക്ഷിക്കാൻ കൂടി നമുക്ക് സാധിക്കുന്നതാണ്. അതാണ് നാം ശീലിച്ചെടുക്കേണ്ടത്. അഭ്യാസം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വിഷയങ്ങളിലേക്കോട്ടം തന്നെയാം ബന്ധകാരണം, അത് ഈശ്വരന്റെ നേർക്കാണെന്നാകിലോ മോക്ഷകാരണം.